Hi guys.
Hi guys.
അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി കുറ്റിച്ചിറ.
Kuttichira Kuttichira വരിക.
ഞാനല്ലേ കുറ്റിച്ചിറ വന്ന് ഞാൻ നല്ല ചാമ്പ്യൻസിലെ പൊറാട്ട, ബീഫ് എല്ലാം ഓൾമോസ്റ്റ് എല്ലാം നമ്മൾ ട്രൈ ചെയ്തിരുന്നു.
നല്ല ചാമ്പ്യൻസിലല്ല അടിപൊളി ഓൾമോസ്റ്റ് പപ്പൻ പപ്പൻ
പരിപാടിയാണ് ഷഫീഖേ.
ഇന്നത്തെ പരിപാടി കാണിച്ചോട്.
ആ നല്ല ചാമ്പ്യൻസിന്ന് നല്ല എന്താ പറയുക, ചിക്കന്, ബീഫ്, വേറെന്താ ലിവറുണ്ട്, വരട്ട് കൊരട്ട് എല്ലാം ചാമ്പ്യൻസിന്ന്.
നല്ല ഫുഡ്, ചിക്കന്, ബീഫ്, ലിവറുണ്ട്, പൊറാട്ട, പത്തിരി, പഴംപൊരി.
വ്യൂ ആണ് കാണിച്ചു കൊടുക്കും. മൂന്ന്
വ്യൂ.
ഇവിടുത്തെ തിരക്കിനെ കുറിച്ച് എനിക്ക് എന്താ പറയാനുള്ളത്?
ശരിക്കും പറഞ്ഞാ നമ്മള് നേരത്തെ ഇറങ്ങിയൊക്കെ ചെയ്തിട്ട്.
ഇങ്ങനെ വറുത്തിരുന്ന വൈകുന്നേരം നമ്മുടെ വിജയം. പിന്നെ കാല് എന്താ എടാ എന്തേ
ആടെ നിക്കണോ? പറഞ്ഞുതരാം. ഓന് നൂറും നൂറും, ഓന് നൂറും നൂറും, ബെനി നൂറ്റമ്പത് റുപ്യ, നൂറ്റമ്പത് റുപ്യ ഓരോരുത്തർ അന്ന്.
സാർ ഇന്ന് എത്ര നേടി സാർ? രണ്ടായിരത്തി എഴുന്നൂറ് ബില്ലായിട്ട് രണ്ടേ തൊള്ളായിരം വാങ്ങിയ ആൾക്കാര്.
ഒരു ചായ കുടിച്ചതിന് മുന്നൂറ് ലാഭോ?
ആ
എന്തേ
ഏതാ വാസിലോ, ഒരു ചായ കുടിച്ചതിന് മുന്നൂറ് രൂപ എക്സ്ട്രാ ബില്ല് വാങ്ങിയാല് ആര് മത്തായി സ്റ്റാൻഡേർഡ് ഇട്ട് പോലെ നോക്കി ബീഫ് എത്തിയപ്പോ അങ്ങനെ കമ്പിക്ക് ഞാനേ മത്തായി സ്റ്റാൻഡേർഡ് ഇട്ടിക്കാണ്.
മുന്നൂറ് ലാഭം, ഒരു പൈസ ലാഭമല്ല. രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് കൂട്ടി നോക്ക്. അവസാനോ അവസാനോ ആദ്യം അത് രണ്ടാമതല്ലേ, ആദ്യം കിട്ടിയില്ല.
നേരത്തെ ഇങ്ങനെ ഇങ്ങനെ വീഡിയോ.
അറുന്നൂറ്റി അമ്പതിന് അത് വന്നി, ഞാൻ പോയി പോയോ?
ഞാനൊക്കെ
അത് പോയി പോയി വൃത്തത്തിൽ അടിയിലായി തോന്നുന്നത്.
എന്താ ചില്ലറ കൊടുക്കണ്ടി കേട്ടോ. കൈ മൂട് ഫാസിലോ ഇനി വരുമ്പോ ഞാൻ കൊടുത്താൽ കൊറേ ഉണ്ടാക്കി വെച്ചില്ലേ ചാമ്പ്യൻസ്.
ഓനെല്ലാം
പക്ഷേ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
പരിപാടി കേട്ടത്
പ്രമാദം എന്ന് പറയാൻ പറ്റൂല, ആവറേജ്.
ഏ അത്രേ ഉള്ളൂ, കുഴപ്പമില്ല.
നമ്മളെ ചായ കുടിച്ചായി ലെവലായി കിട്ടും.
നാരങ്ങാളി ഇതുമായിട്ട് എനിക്ക് ഏതാ ബെസ്റ്റ് വന്ന്
നാരങ്ങാളിത്ത് അത്ര പോരാ, പൊറാട്ട പോരാ, പത്തിരി പോരാ, വെള്ളപ്പം പോരാ.
പോരാന്ന് പറയണ എല്ലാരും. ഷെഫീഖിന്റെ അഭിപ്രായം എന്താ?
നല്ല ഉഷാറാ, ഇത് ഉഷാറാ, കുഴപ്പമില്ല
നാരങ്ങാളി അത്ര പോരാ.
പൊറാട്ടയും വെള്ളപ്പവും പത്തിരി
കുഴപ്പമില്ല.
അസ്ലാമി കേട്ടില്ല നേരാ.
ഒന്നും പോരാ.
നോ വേർഡ്സ്.
പക്ഷെ കത്തിയല്ലേ നാരങ്ങ നാരങ്ങാളിന്റെ അത്ര പോരാ, എന്നാലും കുഴപ്പമില്ല,
നമ്മള് സത്യസന്ധമായിട്ട് പറയാം,
നാരങ്ങാളി എത്ര പൊറാട്ട
മോശം പറയാനൊന്നുമില്ല.
നല്ല ബില്ലു.
ചൂടില്ലായിട്ടാണ് ഇവിടെ.
ബില്ല് ഹെവി ബില്ലാട്ടോ.
ആ തിരക്കിന്റെ ഇടയിൽ ചൂടുള്ള പൊറാട്ടയും കിട്ടൂല ഇവിടെ.
അടുത്ത അടുത്ത നമ്മൾ എങ്ങോട്ടാടോ? വെള്ളേക്കല്ലേ?
S R profit.
നൂറ് പ്രോഫിറ്റ് ഇല്ലാത്ത സങ്കടമായി ആർട്ട് പൊട്ടി ആർട്ട് പൊട്ടി.
മത്തായി ഇത് ഇതേടാന്ന് പറഞ്ഞു കൊടുക്ക്, ഇതേടാന്ന് പറഞ്ഞു.
നമ്മളെ സ്വന്തം വരക്കൽ ബീച്ച്, വരക്കൽ ഹാർബർ.
ഏടെ ഈച്ചി? ആ
അരിക്കൽ ബീച്ചോ?
വരക്കൽ
കൊണ്ടുവന്നിട്ടും.
സെറ്റല്ലേ? മൂടല്ലേ?
മൂട്.
ഫുള്ള് മൂട് ഇതാ. എടാ മൂട് ഇവിടെ ആൾക്കാർ ഇവിടുന്ന് ഫോട്ടോ എടുക്കുമ്പോ
ഇത്രയും ആളുകൾ.
കുട്ടീനെ വിളിക്കാം, കുട്ടീനെ വിളിക്കാം.
ഒരുത്തൻ ആടെ കണ്ടോ ഓൻ ഉണ്ടാക്കണ്.
കുട്ടിയാണോ കുട്ടനാണെന്ന് അറിയൂല.
ആരാരും വിളിക്കുന്നുണ്ട്.
പാടായിട്ട് എത്തിയപ്പോ ഒരു ഗോളാക്കുന്നു.
ഹാർബർ വന്ന് മത്തായി മൂട് പറ.
ഹാർബർ നമ്മൾ വന്നെന്തിനാ വെച്ചാല് നല്ല പെടക്കിനെ മത്തിട്ടോ നോക്കാൻ വന്നേ. സംഭവം ഒക്കെ കഴിഞ്ഞു പോയി, ഒക്കെ കഴിഞ്ഞു പോയി, ഒക്കെ പോയി.
പക്ഷേ മത്തി തീർന്ന്, അയില ബാക്കിയുണ്ട്, അയില ബാക്കിയുണ്ട് സാറേ. ഇത് ഇത് കൊടുക്കാനുള്ള കേട്ടോ, രണ്ടായിരത്തി പതിനേഴ് മോഡൽ. എടാ
അത് നെയ്യുള്ളതാ.
അപ്പോ നല്ലൊരു ഞായറാഴ്ച ആയിട്ട് അല്ലേ ഒരു പരിപാടി ആക്കിന്.
അത് പൊളി പരിപാടി.
ആദ്യം നമ്മള് ചാമ്പ്യൻസ് പോയി, ചാമ്പ്യൻസ് പോയി നല്ല ഭക്ഷണം കഴിച്ച് ഇപ്പതാ നമ്മളെ ഹാർബറിലെത്തി.
എട്ടരക്ക് ഇറങ്ങിക്കെങ്കിൽ എന്താ? അതെ അതെ, എട്ടരക്ക് ഇറങ്ങിക്കെങ്കിൽ ആ ചാമ്പ്യൻസു ചാമ്പ്യൻസ് ചാമ്പ്യനൊക്കെ ഉണ്ട്. ചാമ്പ്യൻസ് ചാമ്പ്യൻ ആൾക്കാര്.
എന്താ കമ്മി
പോയി കേറി അതാ വീണ്.
പോവാ പോവാ, വണ്ടി എടുക്കേ വണ്ടി എടുക്കേ വണ്ടി എടുക്കേ.
നമ്മളിപ്പോ പോവാൻ പോകുന്നത് ലക്ഷദ്വീപ്.
എടുക്കാ ലക്ഷദ്വീപ് പോവാ, തിരിച്ചു പോരല്ലേ?
ലക്ഷദ്വീപ് കാണാൻ.
ആ പറഞ്ഞോ.
മലയാളിമാരോടെ.
ശിവഗിരി അണ്ണാ മുതലാളിടാ, മുതലാളി
ആ മീൻ ഇവിടെ അല്ലേ, അപ്പുറം.
ഇതിന്റെ ഉള്ളില് അപ്പൊ താഴത്തില്ലേ?
ഇതില് വലയും സാധനം എല്ലാം വെക്കുന്നത്.
ആണ് നമ്മളെ ശിവഗിരിന്റെ മുതലാളി കേട്ടോ.
സ്റ്റോറേജ് ആണിത്. വയറില.
തൽക്കാലം തൽക്കാലം അമ്മ അപ്പുറത്ത് നോക്കാം.
ആരാ? ആ ജിമ്മൻ അസ്ലം. ആ നമുക്ക്
ഇതിന്റെ എടുക്കണ പോലെ മാണ അതിന്റെ ഒക്കെ ഐഡിയക്ക്
ആ,
അതിന്റെ താളുണ്ട്.
താളുണ്ട്.
ഇവിടെ ഒന്ന് പിടിച്ച് പൊന്തി- ഇവിടെ ഒന്ന് പിടിച്ച് പൊന്തിക്കടാ. ആ, അവിടെ പിടിച്ച് പൊന്തിക്ക്.
നീരാ മസിലടിച്ച്
പോയി.
കണ്ടോ, ഇതാണ് നമ്മളെ മീന് സൂക്ഷിച്ച് വെക്കണ സ്ഥലം കേട്ടോ.
ഇറങ്ങട്ടെ.
ഇതാ അപൂർവ കാഴ്ചയില്ലേ?
അപൂർവങ്ങളെ അപൂർവം.
വലിയ അടിക്കല്ലോ ഇത്, ഇത് നമ്മ വലിയ അടിക്കൂ.
ഇതൊരു ചാനലോ കാണിച്ചില്ല.
കാണിച്ച് കാണിച്ചാത്ത വീഡിയോ എന്നാലോ എൻ്റെ അടി പോയി വീഡിയോ എടുത്ത് വേണോ?
എന്നാ
ഇത് ഇറങ്ങണ്ടാന്നോ മെല്ലെ കയറിക്കാതെ. ഇതോടുകൂടി നമ്മൾ വൈൻഡപ്പ് ചെയ്യണ്ടല്ലോ,
അതിന്റെ പേരാണ് നമ്മൾ തുടരുന്നാണല്ലോ.
തുടരണേ എന്നാ വേണ്ട, വൈൻഡപ്പ് ചെയ്യില്ല.
ഇനി ഇനി കൊറേ ഒരു ഫോട്ടോ എടു, ഫോട്ടോ. റഹ്മത്തിലുള്ള ഇനി
ഞങ്ങൾ രാവിലെ കഴിച്ചു.
ആകാശക്കോണിൽ ഒളിച്ചാലും താരമായി ഞാനെത്തും നിൻ ചാരേ. ഗൈസ്, അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി ഓക്കെ.
അപ്പൊ നമ്മളെ ട്രിപ്പ് ഇന്നത്തെ കഴിഞ്ഞിരിക്കുന്നു.
ഇനി നമുക്ക് അടുത്ത ഞായറാഴ്ച കാണല്ലേ?
അടുത്ത ഞായറാഴ്ച സെറ്റ് ആക്കാം. ഞായറാഴ്ച കൊട.
സെറ്റല്ലേ?
ഓ സെറ്റ്.
ഓക്കെ.